നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. ഒരു പിടി നല്ല സീരിയലുകളിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പരിചിതയായ നടിയാണ് ശ്രീലക്ഷ്മി ശ്രീകുമാർ. kudumbavilakk ഒന്നാം സീസണിലും രണ്ടാം സീസണിലും അവതരിപ്പിച്ച ശീതൾ എന്ന കഥാപാത്രത്തിലൂടെയാണ് ശ്രീലക്ഷ്മി മിനിസ്ക്രീനിൽ സ്ഥാനമുറപ്പിക്കുന്നത്. സാന്ത്വനമടക്കമുള്ള ടെലിവിഷൻ സീരിയലുകളിൽ പ്രേക്ഷകർ എന്നെന്നും ഓർത്തിരിക്കുന്ന കഥാപാത്രങ്ങൾ ശ്രീലക്ഷ്മി ചെയ്തിരുന്നു. ഇപ്പോഴത്തെ വിവാഹ വിശേഷങ്ങൾ പങ്കിടുകയാണ് ശ്രീലക്ഷ്മി. വർഷങ്ങളായുള്ള പ്രണയമാണ് ഇന്ന് വിവാഹത്തിലേക്ക് എത്തിയത്. ഏറെ നാളായുള്ള സ്വപ്നം നടക്കാൻ പോകുന്ന സന്തോഷം ഞങ്ങൾക്കുണ്ടെന്നാണ് ശ്രീലക്ഷ്മി പറഞ്ഞത്. ജോസുമായി എട്ട് വർഷത്തെ പ്രണയമാണ് ശ്രീലക്ഷ്മിക്ക്. ഒരു ട്യൂഷൻ ക്ലാസ്സിൽ വെച്ച് മുട്ടിട്ട പ്രണയമാണ് ഇന്നും വിവാഹത്തിലേക്ക് എത്തിച്ചത്. വിവാഹ ചിത്രങ്ങൾ ശ്രീലക്ഷ്മി തന്നെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. അടുത്തിടെയാണ് വിവാഹ വിശേഷം ശ്രീലക്ഷ്മി പങ്കുവച്ചത്. കാത്തിരുന്ന വിവാഹത്തിന് ഏഴ് ദിവസം കൂടി ബാക്കി. എല്ലാ എതിർപ്പുകളെയും അതിജീവിച്ച് ജനുവരി പതിനഞ്ചിന് ഞങ്ങൾ ഒന്നാവുന്നു എന്നായിരുന്നു വിവാഹകാര്യം പങ്കുവച്ച് അന്ന് ശ്രീലക്ഷ്മി കുറിച്ചത്. പ്ലസ് വൺ പഠിക്കുമ്പോൾ തൊട്ടാണ് ഞങ്ങൾ റിലേഷനിലാകുന്നത്. എട്ട് വർഷമായി ഞങ്ങൾ ബന്ധം തുടങ്ങിയിട്ട്. തുടക്ക സമയത്ത് വീട്ടിൽ എതിർപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. വീട്ടിലെല്ലാവർക്കും അറിയാമായിരുന്നു. ഫീൽഡിൽ വന്ന സമയമായപ്പോൾ തന്നെ നാട്ടിലും ഞങ്ങളുടെ കാര്യങ്ങൾ അറിഞ്ഞു തുടങ്ങി. അവന്റെ വീട്ടിൽ അവരെ കൺവിൻസ് ചെയ്യിച്ചെടുക്കാൻ അവൻ ഒരുപാട് കഷ്ടപ്പെട്ടു. എന്റെ വീട്ടിലും വലിയ എതിർപ്പും ഒക്കെ ആയിരുന്നു. എന്നാൽ ഞങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് അവർ കൂട്ടായി. വിവാഹത്തിന് പേടിയൊന്നുമില്ല, നല്ല ടെൻഷൻ ഉണ്ടെന്നാണ് ശ്രീലക്ഷ്മി പറഞ്ഞിരുന്നത്. വിവാഹത്തിന്റെ ആ നിമിഷം എന്ന് പറയുന്നത് വർഷങ്ങളായി ഞങ്ങൾ കണ്ട സ്വപ്നം സഫലീകരിക്കുന്ന നിമിഷമാണ്. അത് ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സ്പെഷ്യലാണ്. ക്രിസ്ത്യൻ ഹിന്ദു ആചാരപ്രകാരമൊന്നുമല്ല വിവാഹം ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. തീർത്തും സ്വകാര്യമായൊരു ചടങ്ങിൽ ജോസ് എന്നെ താലി കെട്ടും. അങ്ങനെ ഒരു ചടങ്ങാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തതെന്നും ശ്രീലക്ഷ്മി പറഞ്ഞു. ഉറപ്പായും അഭിനയം തുടരും. നിലവിൽ ഇഷ്ടം മാത്രമാണ് ചെയ്യുന്നത്. ഒരുപാട് വർക്കുകൾ വരുന്നുണ്ട്. നിലവിൽ ജോസ് ബാംഗ്ലൂരിൽ ലെക്ചററായി ജോലി ചെയ്യുകയാണ്. വിവാഹം കഴിഞ്ഞ് പുള്ളി ബാംഗ്ലൂരിലേക്ക് പോകും. ഞാൻ ട്രിവാൻഡ്രത്തും വർക്ക് ചെയ്യും. നിലവിൽ നമ്മുടെ പ്ലാൻ അങ്ങനെയാണ്. പിന്നെ ജോസ് പുറത്ത് സെറ്റിൽഡ് ആകാൻ നോക്കുന്നുണ്ട്. ഒരു മൂന്ന് വർഷമൊക്കെ കഴിഞ്ഞിട്ടേ അതുമുള്ളൂ എന്നും ശ്രീലക്ഷ്മി പറഞ്ഞു. കുടുംബവിളക്കിനും ചോക്ലേറ്റിനും പുറമെ കൂടത്തായി, കാർത്തിക ദീപം തുടങ്ങിയ സീരിയലുകളിലും ശ്രീലക്ഷ്മി അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ താരം ഇഷ്ടം മാത്രം എന്ന സീരിയലിലാണ് അഭിനയിക്കുന്നത്.